നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം. സൂക്ഷിച്ചോളണം എന്തായാലും നമ്മളെല്ലാവരും. കാരണം ഒരു ഭീഷണിയുണ്ട്. ഏത് കൊമ്പത്തെ മാധ്യമ പ്രവർത്തകനാണെങ്കിലും കൈകാര്യം ചെയ്യുമെന്നൊരു ഭീഷണിയുണ്ട്. സാക്ഷാൽ നമുക്കറിയാം ആരാണെന്നുള്ളത്, K സുരേന്ദ്രൻ.
അതിപ്പം കെ സുരേന്ദ്രൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രധാന വില്ലൻ ഞാൻ തന്നെയായിരിക്കും, അത് നമ്മളായിരിക്കും.
മെറിറ്റ് ലിസ്റ്റിൽ ഒന്ന് നമ്മളായിരിക്കും.
കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം നമ്മുടെ പേരെടുത്ത് പറഞ്ഞിരുന്നു, അവൻ ഇവൻ എടാവാട രീതിയിലേക്ക് മാറി.
അവൻ ഇവൻ എന്നൊക്കെ പറഞ്ഞല്ലോ.
ഈ സുരേന്ദ്രൻ, ഞാൻ ഈ സുരേന്ദ്രൻ ആദ്യം ഇത് പറയുമ്പോൾ തന്നെ രണ്ട് ബി ജെ പി നേതാക്കളെ കുറിച്ച് പറയാം. ഒന്ന് പി എസ് ശ്രീധരൻപിള്ള. രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീധരൻപിള്ള ഒട്ടും കാര്യക്ഷമതയില്ലാത്ത, അന്ന് അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ശബരിമല യുവതി പ്രവേശന വിഷയം ഉണ്ടാക്കുന്നത്.
അന്ന് ഒരുപാട് വിവാദങ്ങളിൽ പെട്ടു അദ്ദേഹം.
അദ്ദേഹം ഒട്ടും കാര്യക്ഷമതയില്ലാതെയാണ് കൈകാര്യം ചെയ്തത്. അന്ന് ഭക്തർക്കൊപ്പം നിന്നുകൊണ്ട്, ബി ജെ പി പ്രവർത്തകർക്കൊപ്പം നിന്നുകൊണ്ട് ശ്രീധരൻപിള്ള മാറണം എന്ന ഒരു നിലപാടെടുക്കുകയും ക്യാമ്പയിൻ നടത്തുകയൊക്കെ ചെയ്തത് നമ്മളായിരുന്നു. ഇന്നിപ്പോൾ സുരേന്ദ്രൻ ഭക്തന്മാർ അതെടുത്ത് വീശുന്നുണ്ട്. അന്ന് ഞങ്ങൾ ശ്രീധരൻപിള്ളയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു.
ഇവരെല്ലാവരും തോപ്പിക്കാൻ നോക്കുന്നവരാണെന്നുള്ളത്
യഥാർത്ഥത്തിൽ അന്ന് ശ്രീധരൻപിള്ളയെ പുകച്ചു ചാടിക്കാൻ വേണ്ടി നമുക്ക് പിന്തുണ നൽകിയതും നമ്മളോട് അതിന് വേണ്ട പ്രചോദനം നൽകിയതും ഒക്കെ ഈ സുരേന്ദ്രൻ സംഘമായിരുന്നു. കാരണം സുരേന്ദ്രന് ബി ജെ പി പ്രസിഡന്റാകാൻ അതേ ആഗ്രഹമുണ്ട്. നമ്മളതുകൊണ്ടല്ല, നമ്മളിപ്പം സുരേന്ദ്രൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ ശ്രീധരൻപിള്ള നിൽക്കാനല്ല, ഇല്ല, നമുക്കങ്ങനല്ല.
അനുസരിക്കണമെന്നില്ലല്ലോ നമ്മൾ.
പക്ഷെ നമ്മൾ അന്നത്തെ ഒരു ബി ജെ പി പ്രവർത്തകരുടെ വികാരം എന്ന് പറയുന്നത് ശബരിമലയിലെ ഭക്തർക്ക് അനുകൂലമാണ്. ഈ ശബരിമല ഭക്തർക്ക് അനുകൂലമായ നിലപാടെടുത്തിരിക്കുന്ന ഒരു ബി ജെ പി നേതാവെന്ന് സുരേന്ദ്രനാണ്. ശ്രീധരൻപിള്ള ശബരിമലയ്ക്ക് പോയിട്ടേയില്ല. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിനപ്പുറത്തേക്ക് അദ്ദേഹം പോയിട്ടില്ല. അതിന് കാരണമുണ്ട്. അപ്പോൾ പിന്നീട് നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ ശ്രീധരൻപിള്ള ഈ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിലും അദ്ദേഹം കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന അഭിഭാഷകനാണ്.
അഭിഭാഷകനാണ്, മലബാർ മേഖലയിലെ വമ്പന്മാരെല്ലാം വക്കീല്,
എല്ലാ മലബാർ മേഖല എന്നല്ല, എവിടെയും ഒരു പ്രധാന വിഷയമുണ്ടെങ്കിൽ ആ കേസ് അദ്ദേഹത്തിനെ കിട്ടത്തുള്ളൂ. അതിപ്പം പോപ്പുലർ ഫ്രണ്ടുകാരനാണെങ്കിലും ശരി, ആ മറ്റേ മലബാർ ഗോൾഡുകാരനാണെങ്കിലും ശരി, ആ ഏത് ആളുകളാണ് ശരി.
വലിയ ജുവലറിക്കാരും.
ഇനിയിപ്പം നമ്മളിപ്പോൾ കേട്ടല്ലോ, ലീഗിൻ്റെ സമദാനിയുടെ നമ്മൾ കേട്ടല്ലോ. ആ അത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ്. അദ്ദേഹം
അഭിഭാഷകൻ എന്നുള്ളതിൽ അദ്ദേഹത്തിന് ആരതും എടുക്കാം.
കേരള ഹൈക്കോടതിയിലെ ഏറ്റവും അവിടെ എസ് എൻ ഡി പിയുടെ ഒരു പ്രസിഡൻ്റായിരുന്ന ഒരാളുണ്ടല്ലോ, വിദ്യാസാഗർ.
സി കെ വിദ്യാസാഗർ, തൊടുപുഴ സ്വദേശി ആണ്.
വിദ്യാസാഗർ അതുപോലെ പ്രശസ്തനായ വക്കീലാണ്, വലിയ പ്രശസ്തനായ വക്കീലാണ്. അപ്പം കേരള ഹൈക്കോടതിയിലെ ഒന്നാം നമ്പർ വക്കീലന്മാരിൽ ഒരാളായിരിക്കുന്ന ശ്രീധരൻ പിള്ളയ്ക്ക് സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിൽ എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് യഥാർത്ഥ വിഷയം.
നിയമം നന്നായിട്ട് അറിയാന്നുള്ളതുകൊണ്ടാണ്.
നിയമം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അതുകൊണ്ട് അദ്ദേഹം അത് വളരെ കൃത്യമായി അകലം പാലിച്ചു. പക്ഷേ കേരളത്തിലെ ബി ജെ പിക്കാരുടെ ഒരു വികാരം, ഹിന്ദു ഭക്തരുടെ ഒരു വികാരം അതിനെതിരായിരുന്നു. അന്ന് ശ്രീധരൻ പിള്ളയ്ക്കെതിരെ ഉള്ള ആ ജനവികാരത്തിനൊപ്പമാണ് നമ്മൾ നിന്നത്. അപ്പം ഞാനിപ്പോഴും ഓർക്കുന്നത് അതാണിപ്പോൾ ഇവന്മാർ ഭയങ്കര, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കേരള സിംഹം സുരേന്ദ്രൻ പറഞ്ഞൊരു ഒരു ഗ്രൂപ്പുണ്ട്, കേരള സിംഹം സുരേന്ദ്രൻ.
സിംഹമാണ്. ഓ,
അപ്പോൾ സുരേന്ദ്രൻ നമ്മുടെ ഈ ഈ അടിമ എല്ലാ നേതാക്കന്മാർക്കും അടിമപ്പണി ചെയ്യുന്ന ചില ടീംസ് ഉണ്ട്, ആത്മാഭിമാനം ലവലേശമില്ലാത്ത ചില ടീംസ്. ഇപ്പം ഈ പത്തനംതിട്ടയിലൊരു സൂരജ് ഇലന്തൂർ എന്നൊരു കക്ഷിയുണ്ട്.
ആ
പുള്ളിയുടെ ഭാര്യ തന്നെ പുള്ളിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, ചില സ്ത്രീ വിഷയങ്ങളിലൊക്കെ തൽപരനാണെന്നും പറഞ്ഞ്.
അല്ല, ഇത്തരക്കാരായിരിക്കുമല്ലോ സദാസമയം ഇത്തരം കാര്യങ്ങളോടുന്നത്.
അവ ഈ സൂരജ് ഇലന്തൂർ അടക്കമുള്ള ടീംസാണ് ഇയാളുടെ ഈ സൈബർ ഗുണ്ടാ സംഘത്തെ പോലെ പ്രവർത്തിക്കുന്നത്. അന്ന് വിളിച്ച് നന്ദി പറഞ്ഞിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ സുരേന്ദ്രൻ്റെ നന്ദിക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ ബി ജെ പിയുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന്. പക്ഷെ അന്ന് സുരേന്ദ്രൻ വിളിച്ച് നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാരണം ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞു. അന്ന് നമ്മൾ നടത്തിയൊരു സർവേയിൽ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ എൺപത്തി ആറ് ശതമാനം പേരും പറഞ്ഞു സുരേന്ദ്രനെ ബി ജെ പി പ്രസിഡന്റ് ആക്കണമെന്നാണ്. ആർ എസ് എസിന് വലിയ താല്പര്യമില്ലായിരുന്നു, കാരണം അവർക്കറിയായിരുന്നു കയ്യിലിരിപ്പിതാന്ന്.
ശബരിമല പോയി വലിയ നായകനൊക്കെ ആയല്ലോ അവിടെ. അന്ന് വലിയ മാധ്യമ പ്രാധാന്യം കിട്ടുകയും ചെയ്തല്ലോ അന്ന്.
ആണ് അല്ല, ആർ എസ് എസിന് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ നമുക്കറിയത്തില്ല R S S R S S എന്ന് പറഞ്ഞ സംഘടനയുടെ പ്രത്യേകത, അവരെ ഈ രാജ്യത്തെ ഏറ്റവും കൃത്യതയോട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അവർക്ക് ആ ആ സംഘടനയുടെ തലപ്പത്തേക്ക് വരുന്ന ആർക്കും അധികാരമോഹമില്ല, ആർക്കും എന്താ പറയുക എന്തെങ്കിലും ഒരു പണമോ പദവിയോ വേണമെന്നില്ല.
ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടറായ ആർ സഞ്ജയൻ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം ഈ ഇടയ്ക്ക് പെട്ടെന്ന് ബസ് സ്റ്റോപ്പിൽ ബസ് നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, ഇപ്പോഴും അതെ, അദ്ദേഹത്തെ കണ്ടിട്ടില്ലേ? എന്തൊരു സാധുവായ മനുഷ്യനാണ്.
ബിരിയാണി
ആ ഒരു ലാളിത്യമുള്ളവരെ മാത്രമേ ആർ എസ് എസ് കൊണ്ടുപോകത്തുള്ളൂ. അപ്പൊ ആർ എസ് എസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആർ എസ് എസിന് അറിയാം ഏതവനാണ് കള്ളൻ, ഏതവനാണ് നമുക്കറിയത്തില്ല, നമുക്കറിയത്തില്ല.
കൃത്യമായിട്ട് അവർക്കറിയാം.
കാരണം നമുക്ക് പുറം മൂച്ച് കണ്ടിട്ടാണ് നമ്മൾ നിഗമനമെടുക്കുന്നത്.
അല്ല, എൻ്റെ ഒരു സുഹൃത്തൊക്കെ ബി ജെ പി നേതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളെ സകലരുടെ ചരിത്രം അവർക്ക് അവർക്കറിയാം, അതുകൊണ്ട് ഞങ്ങളെ സൂക്ഷിച്ചും കൊണ്ട് നിൽക്കുള്ളൂ, കൃത്യമായിട്ട് അറിയാൻ പറ്റുമെന്ന്.
അറിയാം അറിയാം. അപ്പൊ അന്ന് ആർ എസ് എസിന് എതിർപ്പുണ്ടായിരുന്നു. എനിക്ക് ഞാൻ ഇടുക്കിക്കാരനൊരു ഒരു നേതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എത്ര ക്യാമ്പയിൻ ചെയ്തിട്ടും കാര്യമില്ല, Surendran B J P president ആവത്തില്ല, കാരണം ആർ എസ് എസ്സുകാരൻ അവനെ കണ്ടുകൂടാന്ന് എന്നോടന്ന് പറഞ്ഞു.
ഗുഡ് ബുക്കിലില്ല.
പക്ഷെ എന്നിട്ടും അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആർ എസ് എസ് വിട്ടുവീഴ്ച ചെയ്തതാവാം. കാരണം എന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഒരു പ്രസിഡന്റ് വേണം. കുമ്മനത്തെ അവർ പരീക്ഷിച്ചത് വലിയ പ്രതീക്ഷയോടെ, അത് ചീറ്റിപ്പോയി. കാരണം കുമ്മനം സാധുവാണെങ്കിലും അമിത സാധുവായി പോയി,
അത് ഒരു രാഷ്ട്രീയക്കാരൊരിക്കലും ഇത്ര സാധുവാകാൻ പാടില്ല ഒരിക്കലും.
അത് സാധുവാൻ പോയി.
കുറേ വർഷം മുമ്പ് ഞങ്ങൾ ശിവ തീർത്ഥാടനം ഷൂട്ട് ചെയ്യാൻ പോകുന്ന സന്ദർഭത്തിൽ, അദ്ദേഹം ഗവർണറാണ്, മിസോറാം ഗവർണറാണ്. അപ്പോൾ എൻ്റെ സുഹൃത്ത് ജന്മപുരി ശ്രീകുമാർ പറഞ്ഞ്, രാജേട്ടൻ വന്നിട്ടുണ്ട്, ഗസ്റ്റ് ഹൗസിലുണ്ട്, ഉച്ചയ്ക്ക് ശേഷമാണ് പരിപാടി, പുള്ളി അറിയാതെ പുള്ളി നേരത്തെ വന്ന്, സാറ് വേറെ എല്ലാവരും ഗവർണർ, ഞാൻ അവിടെ വന്നിരിക്കുകയാണ്, എന്നാൽ എൻ്റെ യോഗം ആദ്യം നടത്തുമെന്ന് പറയും.
ആ
ശിവ തീർത്ഥാടനം പങ്കെടുത്തിട്ടുള്ളതാണല്ലോ, ഓരോന്നിനും സമയമുണ്ട്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിന് സമയം അനുവദിച്ചിട്ടുള്ള പരിപാടി മാത്രം അദ്ദേഹം പങ്കെടുക്കാം. പക്ഷേ അദ്ദേഹത്തിന് ഒരു പരാതിയില്ല, അദ്ദേഹം അവിടെ ഗസ്റ്റ് ഹൗസിൽ മിണ്ടാതിരിക്കുകയാണ്.
അത്ര സാധുവായൊരു മനുഷ്യനാണ്.
അത്ര സാധുവായ മനുഷ്യൻ.
അങ്ങനെ സാധുത കൂടുതലായി പോയത് കൊണ്ടാണ് മനുഷ്യന് വിജയിക്കാൻ കഴിഞ്ഞില്ല ബി ജെ പി പ്രസിഡന്റ് എന്നല്ലേ. പക്ഷേ ഇവർ പറയേണ്ടത് നമ്മളാരും ഇപ്പം ഈ ഒരു സുരേന്ദ്രൻ സംഘവും പറയുന്നുണ്ടല്ലോ ശ്രീധരൻ പിള്ളയ്ക്കെതിരെ ക്യാമ്പയിൻ നടത്തിയത്. പക്ഷെ ആ ശ്രീധരൻ പിള്ള മാത്രമേ ബി ജെ പി പ്രസിഡന്റ് ആയിരുന്നിട്ടുള്ളൂ? അല്ല, ഈ കുമ്മനം രാജശേഖരനടക്കം എത്രയോ ആൾക്കാരുണ്ടായിരുന്നു.
എത്രയോ പേരുണ്ട്, എത്ര പേരുണ്ട്.
നമ്മളാരും കുമ്മനം രാജശേഖരനെതിരെ ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ലല്ലോ.
പണ്ട് തൃശ്ശൂരുള്ള കെ വി ശ്രീധരൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹമൊക്കെ സംഘർഷ നടന്നിട്ടുണ്ട് ഒരുപാട് തന്നെ.
ആ അല്ല, അതൊക്കെ പിന്നെ നമ്മൾക്ക് മുമ്പാ നോക്കാം.
അതെ,
ഈ കുമ്മനം രാജശേഖരൻ നമുക്ക് സ്വാധീനമുള്ള സമയത്ത് തന്നെ പ്രസിഡന്റായ ആളാണ്. നമ്മളൊരിക്കലും അതിനകത്തൊരു ഒരു ഒരു നിലപാടെടുത്തിട്ടില്ല. കാരണം അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹം സക്സസ് ആയില്ല. പക്ഷെ ശ്രീധരൻ പിള്ളയ്ക്ക് പറ്റിയത് അദ്ദേഹത്തിന് അദ്ദേഹം ടു മച്ച് ഡിപ്ലോമാറ്റിക്കാണ്, എല്ലാവരുടെയും ആളാണ്, കോടതിയെ അഭിഭാഷകനും ആളാണ്, എല്ലാവരുടെയും ആളാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ഇതിൽ വെച്ച് കണ്ടു. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കാണത്തില്ലായിരിക്കും. കാരണം ഞാൻ പണ്ട് അദ്ദേഹത്തെ ചീത്ത വിളിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കാണത്തില്ലായിരിക്കും. നമ്മൾ ചീത്ത വിളിച്ച അദ്ദേഹം എന്നോട് വളരെ സൗഹാർദ്ദത്തോട് സംസാരിക്കുകയും എൻ്റെ കേസിനെ കുറിച്ച് ചോദിക്കുകയും എന്തായി എന്ന് പറയുകയും എല്ലാം ചെയ്ത് അദ്ദേഹം വീഡിയോകൾ കാണാറുണ്ടെന്ന് പറയുകയും ചെയ്തു. ഇത് ഇത് ഇതൊരു അതായത് അന്ന് അതേസമയം ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് ഞാൻ സുരേന്ദ്രനെ വഴി വെച്ച് കണ്ടെന്ന് വെച്ചോളൂ, അയാൾ സുരേന്ദ്രൻ പ്രത്യേകിച്ച് പദവിയൊന്നും ഇല്ലെന്ന് വെച്ചോളൂ, പദവി ഉണ്ടേ തീർന്നു, പദവി ഇല്ലല്ലോ ഇയാൾ ചീത്ത വിളിക്കും. കാരണം അതാണ് സുരേന്ദ്രൻ്റെ സ്വഭാവം. ഇനി
അല്ല, ശ്രീധരൻപിള്ള സാറിനെ സംബന്ധിച്ച് മാധ്യമങ്ങളെ നമുക്കറിയാം, നമ്മൾ ചാനൽ ചർച്ചയ്ക്ക് അദ്ദേഹത്തെ സ്ഥിരം വിളിക്കുമായിരുന്നാണല്ലോ. വരുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം വരും കൃത്യമായി. അല്ലാതെ വരുമെന്ന് പറഞ്ഞിട്ട് വരാതിരിക്കുക, അല്ലെങ്കിൽ വേറെ ചാനൽ വിളിച്ചിട്ട് അങ്ങോട്ടും അങ്ങനത്തെ ഒന്നുമില്ല. ഞാൻ പങ്കെടുക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം കൃത്യമായിട്ട് പങ്കെടുക്കുക. മാത്രമല്ല സ്ഥിരം അദ്ദേഹം കലാപത്തിൽ കവിതയൊക്കെ എഴുതും. പി എസ് വെൺമണി എന്നുള്ള പേരിൽ അദ്ദേഹം കവിത എഴുതുക.
പിന്നെ പിന്നെ
അപ്പോൾ ഞങ്ങൾ ആ കവിതയൊക്കെ വായിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമൊക്കെ പറയും. അദ്ദേഹത്തിന് വലിയ സന്തോഷമാണ്. നമ്മൾ എല്ലാവരും മാധ്യമപ്രവർത്തകരായിട്ട് വളരെ നല്ല ബന്ധം സൂക്ഷിക്കുന്നൊരു നേതാവ് തന്നെയായിരുന്നു അദ്ദേഹം.
ഇനി രണ്ടാമതൊരാളെ കുറിച്ച് സംസാരിക്കും, കൃഷ്ണകുമാർ, c krishnakumar. ഞാൻ അവിശ്വസനീയമായ ഒരു കാര്യം ഞങ്ങളോട് പറയാം. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വിജി കൃഷ്ണകുമാർ തോറ്റപ്പോൾ അതിശക്തമായി സ്ഥാനാർത്ഥിത്വം മുതൽ പഴിച്ചുപോയി എന്ന നിലപാടെടുത്ത ആളാണ് ഞാൻ. കൃഷ്ണകുമാറിനെ ചീത്ത വിളിച്ചാണ്, കൃഷ്ണകുമാറിൻ്റെ ഭാര്യയെക്കുറിച്ച് ചെയ്ത് ഇത് അഞ്ച് ലക്ഷം പേരെ കണ്ട വീഡിയോ കണ്ടു.
നമ്മൾ സ്റ്റോറി ചെയ്ത്
കൃഷ്ണകുമാർ ഞാനും തമ്മിൽ അതിനുശേഷം രണ്ടോ മൂന്നോ ദിവസം സംസാരിച്ചു. എനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനം തോന്നി. കാരണം അദ്ദേഹം ഞാൻ ചെയ്ത വീഡിയോകളുടെ വിശദീകരണം നൽകാൻ മാത്രം ശ്രമിക്കുന്നുള്ളൂ, അല്ലാതെ ചീത്ത വിളിക്കാനോ തെറി വിളിക്കാനോ ഭീഷണിപ്പെടുത്താനോ അല്ല ശ്രമിക്കുന്നത്.
നമ്മൾ തെറി വിളിക്കാനല്ല.
അദ്ദേഹം ഇന്ന് രാവിലെയും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചു. ഓർക്കണം, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് ചെയ്ത വീഡിയോ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. അത് മാറ്റണമെന്ന് പോലും അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല.
നമ്മൾ കൃഷ്ണകുമാറിനെ കുറിച്ച് നല്ല വാക്ക് പറയുന്നത് ശ്രദ്ധിച്ചായിരിക്കണം. കാരണം മറ്റേ ലിസ്റ്റിൽ ചിലപ്പോൾ പെടാൻ സാധ്യതയുണ്ട് ഈ പറഞ്ഞതുപോലെ.
അല്ല, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ രാഷ്ട്രീയക്കാരന് വേണ്ട യോഗ്യത അതാണ്.
അതാണ് വേണ്ടത്.
മാധ്യമപ്രവർത്തകനായാൽ ചിലപ്പം വിമർശിച്ചെന്ന് വരും. ആ വിമർശനം കേട്ട ഉടൻ തന്നെ പൊട്ടിത്തെറിച്ച് പൊട്ടിക്കരഞ്ഞ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കൃഷ്ണകുമാറിനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസാരിച്ചിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പും തോൽവിയും ഈ വിവാദവും എൻ്റെ വിമർശനമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കൃഷ്ണകുമാറിനെ സംസാരിക്കുന്നത്. എനിക്കിപ്പോൾ അദ്ദേഹത്തോട് ബഹുമാനം തോന്നുന്നുണ്ട്.
പലപ്പോഴും അങ്ങനെയാണ്. നമ്മൾ അങ്ങനെ പല ആളെ കുറിച്ച് നമുക്ക് സങ്കല്പം തോന്നിയിട്ടുണ്ട്. ഇപ്പം എം പി ജയരാജനെ കുറിച്ച് ഞാൻ കരുതിയിരുന്ന പോലെ പിന്നെ അദ്ദേഹത്തെ ഒരു ചർച്ചയെ വിളിച്ച് ഇടപെട്ടുമ്പോൾ ഇത് വളരെ സൗമ്യനായ ഒരാളാണ് E P Jayarajan.
E P Jayarajan E P ജയരാജനെ ഞാൻ റെയിൽവേ സ്റ്റേഷൻ വെച്ചിട്ട് ആദ്യമായിട്ട് കാണുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ വെച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ കട്ട ഫാനായിപ്പോയി. എനിക്ക് എന്നെ തോന്നാൻ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ അവിടെ വെച്ച് കണ്ടപ്പോൾ ഞാൻ പോയപ്പോൾ അദ്ദേഹം ഇട്ടിരിക്കുന്നത്, ഞാൻ നമസ്കാരം, ആ ഹാ ഹാ നിങ്ങളുടെ വാർത്തയൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ എന്നെന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നമ്മൾ നമ്മുടെ വാർത്തയൊക്കെ ചർച്ച ചെയ്യണം. ഞാൻ പറഞ്ഞു ഇരിക്കും ഇരിക്കുകയെന്ന് പറഞ്ഞു. ഇരുന്ന് കുറച്ച് രാഷ്ട്രീയമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനങ്ങ് പോയി. ഞാൻ എൻ്റെ കിട വൈകുന്നേരം ഒരു എട്ടേ മുക്കാലായപ്പോൾ ഈ മനുഷ്യൻ എന്നെ തപ്പി വന്നു.
ട്രെയിനിൽ
ഭക്ഷണം കഴിക്കാം, എന്നോടൊന്ന് പറഞ്ഞാണ് ഇ പി ജയരാജൻ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഭക്ഷണം കഴിക്കാം. അതിപ്പോൾ എപ്പോഴാണ്, കുറേ കാലമായി ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പാണ്. ആലോചിച്ച് നോക്കി,
അല്ല, പൊതുപ്രവർത്തകർ അങ്ങനെ ആയിരിക്കണം.
പൊതുപ്രവർത്തകർ അങ്ങനെ ആയിരിക്കണം.
മാനുഷിക വശം അവർക്ക് വേണം.
അപ്പോൾ ഇവിടെയാണ് ഇവിടെയാണ് സുരേന്ദ്രൻ ഏറ്റവും കൂടുതൽ സുരേന്ദ്രനെ പിന്തുണയ്ക്കുകയും സുരേന്ദ്രനെ അനുകൂലിക്കുകയും ചെയ്ത ആളാണ് നമ്മൾ. ഈ സുരേന്ദ്രൻ യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം സുരേന്ദ്രൻ്റെ തനി സ്വഭാവം എനിക്ക് മനസ്സിലാവുന്ന എവിടെയാണെന്ന് വെച്ചാൽ, നമ്മൾ സുരേന്ദ്രൻ അത് കഴിഞ്ഞ് കോന്നിയിൽ വന്ന് മത്സരിക്കുകയാണ്. ഈ സുരേന്ദ്രൻ്റെ ചുറ്റിനും ചില ടീംസ് ഉണ്ട്. ഞാൻ എന്തു സുവർണപ്രസാദ് എന്നൊക്കെ പറഞ്ഞൊരു കക്ഷിയുണ്ട്, അറിയോ?
ഇവരെല്ലാം കൂടെ കാണുമല്ലോ, ചില അസ്മാദിൽ കാണുമല്ലോ. ആ ഇല്ല ഇല്ല, അത് അറിയില്ല. ആ ഓഹോ,
അയാളാണ് അയാളുടെ പി ആർ ഒ. അപ്പോൾ ഇപ്പം ഈ ജോർജ് കുര്യൻ മന്ത്രിയായതിനു ശേഷം ഈ ചാനൽ ചർച്ചകളിൽ ആര് പങ്കെടുക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ സുവർണപ്രസാദാണ്.
ഓ സാർ, ഓഹോ,
ഇദ്ദേഹത്തിൻ്റെ പ്രസ് സെക്രട്ടറിയോ ഇദ്ദേഹത്തിൻ്റെ പി ആർ ഒ അങ്ങനെ ഈ പത്രപ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇയാളൊക്കെയാണ് ഈ തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ എന്താ പറയണത് ഇത്തരം ഈ മറ്റുള്ളവരോടുള്ള ഈ പക മനസ്സിൽ കയറ്റും. അപ്പം ഞാൻ സുരേന്ദ്രന് നമ്മൾ അനുകൂലമായ ക്യാമ്പയിനൊക്കെ നടത്തുന്നു. സുരേന്ദ്രൻ ശബരിമലയിലെ അതിന് പ്രസിഡൻ്റ് ആവുന്നു. കോന്നിയിൽ പോയി മത്സരിക്കുന്നു. കോന്നിയിൽ പോയി സുരേന്ദ്രൻ തിരുവല്ല, എനിക്കൊന്ന് Thiruvalla bus railway station ഇറങ്ങുന്നത് തിരുവല്ലയിലാണ്.
railway station Chengannur, ചെങ്ങന്നൂരാണോ തിരുവല്ലയിലാണോ? ആ, തിരുവല്ലയിലോ.
ആയിരക്കണക്കിന് ആളുകൾ. അപ്പം അന്ന് നമ്മൾ അവിടെ റിപ്പോർട്ടർമാരെ വിട്ട് വിഷ്വൽസ് എടുത്ത് നമ്മൾ ആവേശത്തോടെ കൊടുക്കുന്നു.
വലിയ വരവേൽപ്പ്,
സുരേന്ദ്രൻ്റെ ആ ഒരു ഇമ്പാക്റ്റിനെ കുറിച്ച് നമ്മൾ ക്യാമ്പയിൻ പോലെ ചെയ്യുന്നു. സുരേന്ദ്രൻ എന്തായാലും ഭേദപ്പെട്ട പ്രകടനം നടത്തി. പക്ഷേ അന്ന് നമ്മുടെ സർവേയിൽ സുരേന്ദ്രൻ മൂന്നാമതായിരുന്നു. മൂന്നാമതെന്ന് പറഞ്ഞാൽ ഏകദേശം വ്യത്യാസമായിരുന്നു, വ്യത്യാസത്തിൽ.
ചെറിയ വ്യത്യാസത്തിലേ ഉള്ളൂ.
ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. എന്നിട്ട് സുരേന്ദ്രൻ പിന്നെ പിണക്കമാണ്. ഈ സർവേയിൽ മൂന്നാമതായത് മനഃപൂർവ്വമാണ് എന്ന തരത്തിലുള്ള പിണക്കമാണ്.
ഇവരെല്ലാം പ്രശ്നം ഇതാണ്.
അപ്പം ഞാൻ ഇദ്ദേഹത്തെ ഒരു അഭിമുഖം പണ്ടേ ചോദിച്ചിരുന്നു. ഇദ്ദേഹത്തിന് മടിയാ. അവസാനം ഇദ്ദേഹം വന്നു, ഓഫീസിൽ വന്നു. വന്ന ഉടനെ ഇദ്ദേഹം എന്നോട് തട്ടിക്കയറുവാണ്, നിങ്ങൾ ഞാൻ തോറ്റു പോകുന്ന എഴുതിയില്ലേ? ഞാൻ പറഞ്ഞല്ല, ഞാനതങ്ങനെ അങ്ങനല്ല, നിങ്ങൾ എനിക്ക്, ഞാൻ പറഞ്ഞത് ആരെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾ അഭിപ്രായം പറയരുത്. ഞാൻ സുരേന്ദ്രൻ അനുകൂലമായ നിലപാടെടുത്തതിൻ്റെ പേരിൽ ബി ജെ പിക്ക് അകത്ത് പോലും എന്നോട് ഭിന്നതയുണ്ട്. പക്ഷെ പുള്ളിയോട് ആരോ പറഞ്ഞു കൊടുത്തു ഞാൻ പുള്ളിക്കെതിരെ നിലപാട്. സത്യത്തിൽ മറ്റ് എന്ത് ചെയ്തു എന്ന് കേക്ക് പോലും ചെയ്യാതെ ആരോ പറയുന്നത് കേട്ടാണ് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് എനിക്ക് അതിനുശേഷം ഇൻ്റർവ്യൂ എടുത്തെങ്കിലും ഞാൻ അദ്ദേഹത്തോട് അകലം പാലിച്ചു. കാരണം എനിക്ക് മനസ്സിലായി ക്വാളിറ്റി ഇല്ല. കാരണം ക്വാളിറ്റി ഉള്ള ആളുകൾ എന്ത് ചെയ്യും, ആരെങ്കിലും പറഞ്ഞത് കേട്ട് ഒരിക്കലും അഭിപ്രായം പറയത്തില്ല.
മാത്രം നമ്മൾ ഒരാൾ വിമർശിക്കുമ്പോൾ നമ്മൾ അത് നമ്മൾ കറക്റ്റ് ചെയ്യല്ലേ ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും.
അവിടെയാണ് അവിടെയാണ് അപ്പം സതീശനൊക്കെയുള്ള ഗുണം അതാ കേട്ടോ. സതീശൻ പിണക്കമൊക്കെ വരും, പിണക്കമൊക്കെ വരും. സതീശൻ പലരും പരാതിപ്പെടും. എന്നാൽ പോലും ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പം പരാ ഞാൻ സുരേന്ദ്രനെ പഠിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ പരാതിയൊക്കെ പുള്ളിക്കുണ്ടായിരുന്നു. പിണക്കം പുള്ളി കാണിച്ചിട്ടില്ല. അല്ല, ഇതൊക്കെ പോട്ടെ, ഞാൻ അനിൽ ആന്റണിയാണ് കാണുന്നത്. ഈ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് വന്നപ്പോഴത്തേക്കും മരപ്പൊട്ടൻ നമ്മൾ വിളിച്ച് അധിക്ഷേപിച്ചതാണ്.
മരപ്പൊട്ടെന്ന് നമ്മൾ ന്യൂസ് നോക്കിൽ പലതവണ പറഞ്ഞു.
എന്നിട്ട് നമ്മുടെ ക്രൈസിസ് ഉണ്ടായപ്പം ആ മനുഷ്യൻ്റെ അടുത്ത് ഒരു ബൈറ്റ് എടുക്കാൻ ചെന്നപ്പം ഒരു മടിയുമില്ലാതെ ബൈറ്റ് നൽകി.
ഒരു മടിയുമില്ലാതെ. ഇദ്ദേഹത്തെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ തെറ്റായ തീരുമാനമാണ്, അവിടെ അദ്ദേഹം നിലം തൊടത്തില്ല എന്ന് ഞാൻ വാർത്ത ചെയ്തതാണ്. പക്ഷെ എന്നെ അദ്ദേഹം വിളിച്ചിട്ട് നിരന്തരം അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു.
അല്ല, അതാണ് വേണ്ടത്. നമ്മളെ ഭാഗത്തൊരു ഫാൾട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്താൽ പോകണം നേതാവിൻ്റെ ലക്ഷണം.
അതല്ലേ അതല്ലേ മര്യാദ എന്ന് പറഞ്ഞു.
പിന്നല്ലാതെ
അപ്പം ഇപ്പം സുരേന്ദ്രൻ്റെ ഭീഷണി എന്താണ്? സുരേന്ദ്രൻ ഇപ്പം പറയുന്നു കാച്ചിക്കളയും തട്ടിക്കളയും എന്ന് പറയുന്നു. ഇതേപോലെ ഇത് തന്നെയാണ് പിണറായിയുടെ ബി പിണറായിയുടെ ബി ടീമാണ് സുരേന്ദ്രൻ എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്.
കൈകാര്യം ചെയ്യും.
പിണറായിയുടെ ബി ടീം തന്നെയാണ്, പിണറായിയുടെ അതേ സ്വഭാവമല്ലേ ഇത് തട്ടി. പക്ഷെ ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം, ഈ സുരേന്ദ്രനെ സ്വയം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്ന് ഞാൻ ഒരു ബി ജെ പിയുടെ ഒരു സംസ്ഥാന നേതാവായിട്ട് വിശദമായി സംസാരിച്ചപ്പോൾ അപ്പോൾ പറഞ്ഞു, സുരേന്ദ്രൻ ഇതുപോലെയൊരു മാനസിക നില തകർന്ന് ഇതുവരെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. ആകെ ആകെ
അല്ല, അതാണ് ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇന്നലെ സംഭവിച്ചു. എല്ലാ ദിവസങ്ങളിലും മാധ്യമപ്രവർത്തകർ കാണുമ്പോൾ ഇദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ്.
അതായത് അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിയുകയാണ് ഇനി ഏറിയാൽ, അതായത് അതിനൊരു നടപടിക്രമമുണ്ട്.
ഇനി മൂന്ന് മാസം കണ്ട് ഉള്ളൂ ഏറിയാൽ
ഇപ്പം ഇന്നലത്തെ തീരുമാനം അനുസരിച്ച് ബി ജെ പിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് തുടങ്ങുവാണ്. അപ്പം ബൂത്ത് കമ്മിറ്റി മുതൽ സംസ്ഥാന, അപ്പം ബൂത്ത് കമ്മിറ്റി മുതൽ ബ്ലോക്ക് കമ്മിറ്റി വരെയുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണം രണ്ടര മൂന്ന് മാസം കൊണ്ട്.
സംസ്ഥാന തലം വരെ
അത് കഴിഞ്ഞ് ജില്ലാ പ്രസിഡന്റിനെയും ജില്ലാ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കണം. ഇപ്പം ഈ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപതുണ്ട്, ഒരു നിയമസഭ രണ്ട് ബ്ലോക്കാണ്. ഈ ഇരുന്നൂറ്റി എൺപത് അടുത്തും ഈ ബൂത്ത് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാൻ വേണ്ടി മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം സാധാരണഗതിക്ക് ഈ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നത് പ്രസിഡന്റ് ആരാണോ അധികാരത്തിൽ വരാൻ പോകുന്നത് അവരുടെ താല്പര്യമുള്ളവരെയാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്.
മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങളങ്ങ് എടുക്കും.
പക്ഷെ മുകളിൽ നിന്ന് നിർദ്ദേശം വന്നതനുസരിച്ച് ശോഭാ സുരേന്ദ്രൻ വരെ കമ്മിറ്റിയിലുണ്ട്, എല്ലായിടത്തും ആളുണ്ട്. അതായത് സുരേന്ദ്രനുണ്ട്, അല്ല സുരേന്ദ്രനില്ല, ശോഭാ സുരേന്ദ്രനുണ്ട്,
ക്രിസ്തുദാസ് പക്ഷത്താളുണ്ട്, രമേഷുണ്ട്.
കൃഷ്ണവാസൻ എം ടി രമേശുണ്ട്, ഒരു സുധീർ, അതേത് പക്ഷം എനിക്ക്
സുധീർ സംസ്ഥാന ജനറൽ സെക്രട്ടറി, മുമ്പ് യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ്, തിരുവനന്തപുരത്തായിരുന്നു.
ആ സുധീറുണ്ട്, സുധീർ ഏത് പക്ഷമാണെന്ന് എനിക്കറിയത്തില്ല.
ആ സുധീർ ഏത് പക്ഷം നമുക്കും പിടിയില്ല.
ആ എം ടി രമേശ്, സുധീർ, ശോഭാ സുരേന്ദ്രൻ, കൃഷ്ണകുമാർ. ഇവിടെ ഗ്രൂപ്പ് സമവാക്യത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഈ മുരളീധരനെ ഇദ്ദേഹം തള്ളി പറഞ്ഞു.
അബദ്ധമല്ലേ പറഞ്ഞത്, രണ്ടായിരം വോട്ടേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് പിറവത്താന്ന് ബൈ ഇലക്ഷൻ നടന്നപ്പോൾ അനൂപ് ജേക്കബ് മത്സരിച്ചപ്പോൾ ഏതാണ്ട് നാലായിരം വോട്ടിനടുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളെ നമ്മളെ വാർത്ത കൊടുത്തിട്ടുണ്ട് അക്കാര്യം.
മാത്രമല്ല പിറവത്ത് അത്ര വോട്ടേ ഉള്ളൂ,
ഉള്ളൂ. മതം മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്, ആ പ്രാദേശിക ഒരു നേതാവാണ്. ഇപ്പൊ ടി എൻ ജേക്കബ് മരിച്ച ഒരു സാധാ തെരഞ്ഞെടുത്ത് അദ്ദേഹം മകൻ മകൻ നിൽക്കുകയാണ് അവിടെ.
സഹതാപമുള്ളതാണ്. അല്ല, അങ്ങനെയാണെങ്കിൽ പുതുപ്പള്ളിയിൽ എന്നെ സംഭവിച്ചു നോക്കണ്ടേ.
പുതുപ്പള്ളി
മാത്രമല്ല ആ ഒന്ന് പറഞ്ഞത് കള്ളം, രണ്ട് അത് അന്നത്തെ സാഹചര്യമാണ് ഇന്നത്തെ സാഹചര്യം, രണ്ട് പാലക്കാടാണ് മണ്ഡലം, എ ക്ലാസ്സിൽ തന്നെ ഏറ്റവും ടോപ്പാണ്.
എ ക്ലാസ് ആണ് അവരത്. അതെ,
ഈ പാ നാലായിരം വോട്ടിന് മാ കഴിഞ്ഞ തവണ തോറ്റ മണ്ഡലം പിറവുമായിട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഇത് മുരളീധരൻ്റെ പണി കൊടുക്കുക, ഞാൻ മാത്രമല്ല മുരളീധരൻ്റെ കാലത്ത് ഇങ്ങനെയാണ് വരുത്തി തീർക്കാൻ ലക്ഷ്യമായിരുന്നു.
അല്ല, അതാണ് മുരളീധരൻ ചോദിച്ചത്. ഞാൻ മഹാരാഷ്ട്രയിലെ കാര്യം പറയാം, സംസ്ഥാന പ്രസിഡന്റ് ചോദിച്ചതെന്ന് പറഞ്ഞ കാര്യം ഇതാണ്.
അല്ല, അതായത് സുരേന്ദ്രൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സഹായിച്ചവരെല്ലാം അദ്ദേഹം ഉപദ്രവിച്ചു.
ചില ആളൊക്കെ ആ ശീലമുണ്ട് കേട്ടോ. ചില സഹായിച്ച
ഇപ്പം മുരളീധരൻ്റെ സഹായത്തോടു കൂടിയാണ് ശരിക്കും സുരേന്ദ്രൻ പ്രസിഡന്റായത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് മുരളീധരനും ഈ സുരേന്ദ്രനും തമ്മിൽ മിണ്ടാൻ പോലും മടിയാന്നാണ്. കാരണം അത്രയ്ക്കും സുരേന്ദ്രൻ്റെ തലയിൽ അഹങ്കാരം കയറി തൻ്റെ ഗോഡ് ഫാദർ ആയിരുന്ന മുരളീധരനെ പോലും ചവിട്ടി ആ ലെവലിലേക്ക് അയാൾ പോവുകയാണ്. അപ്പം ഒരു കാര്യം തീർച്ചയാണ്, സുരേന്ദ്രനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് മാറ്റുമെന്ന് അതിപ്പം അല്ലെങ്കിലും അറിയാം, കാരണം ആറ് കൊല്ലം കാലാവധി പൂർത്തിയാക്കുക കാലാവധി.
സമയം കഴിഞ്ഞു, കാലാവധി കഴിഞ്ഞല്ലോ,
പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പം മാറ്റുമ്പോൾ എന്തെങ്കിലും ഇപ്പം അതിപ്പം ബി എസ് ശ്രീധരൻ പിള്ളയെ മാറ്റിയപ്പോൾ അയാളെ ഗവർണറാക്കി.
ഗവർണറാക്കി. സുരേന്ദ്രൻ ഗവർണറാൻ വേണ്ടി പ്രായമായിട്ടില്ല.
അല്ല, പ്രായം നല്ല ആക്കത്തില്ല.
ആ
കാരണം സുരേന്ദ്രൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്, സുരേന്ദ്രൻ ഏതോ ചില ഗ്രിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതൊരു പിടിച്ചെന്ന് ഇനി പാടാണ്. ഈ സുരേന്ദ്രൻ ഇനി ബി ജെ പിയിൽ പ്രസിഡന്റ് പദവി നിലനിർത്തണമെങ്കിൽ സാക്ഷാൽ അമിത്ഷാ രംഗത്തിറങ്ങണം.
മാത്രമല്ല, വി മുരളീധരന് കേന്ദ്രത്തിലുള്ള സ്വാധീനം അസാമാന്യമാണ് കേന്ദ്രത്തിൽ.
അതെ,
അപ്പം വി മുരളീധരനെ പിണക്കിക്കൊണ്ട് സുരേന്ദ്രൻ്റെ ഒരു മുന്നോട്ടുള്ള യാത്രയില്ല,
കേരള ബി ജെ പിയിൽ വി മുരളീധരനുള്ള സ്വാധീനം മറ്റാർക്കുമില്ല. ഞാൻ ആ ശോഭാ സുരേന്ദ്രനോട് ഇന്നാളെ പറഞ്ഞതാണ്, നിങ്ങൾ കാടടച്ച് വെടിവെക്കരുത്, നിങ്ങൾ ആ മുരളീധരനുമായിട്ട് എന്തെങ്കിലും സൗഹൃദത്തിൽ പോകൂ, കാരണം അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല
കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ എ വി പി സഹപാഠികളായിരുന്ന പലരും കേന്ദ്രമന്ത്രിമാരും പാർട്ടിയിലെ വലിയ പൊസിഷനുള്ളവരുമാണ്.
എന്ന്. എന്ന് മാത്രമല്ല, മുരളീധരൻ ഒരു നല്ല നേതാവാണ്. നമ്മൾ ഈ ഈ നമ്മളിപ്പോൾ സുരേന്ദ്രനെ പോലെ ഈ എന്താ ഇന്നലത്തെ മറ്റേ മഴയത്ത് കിളുത്ത ഒരു തകരയല്ല ഈ മുരളീധരൻ. അടിസ്ഥാനപരമായി ബി ജെ പി പ്രവർത്തനത്തിൻ്റെ പശ്ചാത്തലവും അതിനുള്ള നേതൃഗുണവും ഇപ്പം ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, സുരേന്ദ്രൻ ഈ മുരളീധരൻ സി പി എമ്മിലോ കോൺഗ്രസിലായിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയാണ്
മുഖ്യമന്ത്രി നമ്മൾ പറയില്ല, ടി എൻ ജേക്കബ് കോൺഗ്രസ് മുഖ്യമന്ത്രി ആവുന്നത്
മുഖ്യമന്ത്രിയാണ് അത്രയ്ക്കും പ്രകാ പ്രാഗൽഭ്യം. ഈ ആറ്റിങ്ങലെ കാര്യം മാത്രം എടുക്കൂ. കണ്ണൂരുകാരനായ മുരളീധരൻ ഈ ആറ്റിങ്ങലിൽ വന്ന് കഴിഞ്ഞ കുറേ കാലം തമ്പടിച്ച് കൃത്യമായി പ്രവർത്തിച്ച് കൃത്യമായി ഇടപെടൽ നടത്തി കൃത്യമായി ആ മണ്ഡലത്തിൽ പ്രവർത്തിച്ച് അദ്ദേഹം രണ്ടാം സ്ഥാനത്തിനടുത്തെത്തിയില്ലേ?
ഒന്നുകൂടെ ചിലപ്പോൾ ആഞ്ഞു പിടിച്ചാൽ ജയിക്കുകയും ചെയ്യുമായിരുന്നു തോന്നിപ്പോണം ആ അവസ്ഥയിലെത്തി.
ഏ അല്ല, അടുത്ത തവണ ജയിക്കാവുന്ന സാഹചര്യമൊക്കെ ഉണ്ട്.
ജയിക്കുക എന്നുള്ളതാണ്. അത് എല്ലായിടത്തും ബന്ധം, ഞങ്ങളെ മണ്ഡലമാണല്ലോ, അത് എല്ലായിടത്തും നല്ല ബന്ധങ്ങളുണ്ട്.
ആരോടും പിണക്കമില്ല, ആരോടും അമിതമായ ഇഷ്ടമില്ല, എല്ലാവരോടും.
ഒന്നുമില്ല, ഒന്നുമില്ല,
എനിക്ക് അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്ത് എനിക്ക് അദ്ദേഹത്തോട് വളരെ മതിപ്പ് തോന്നിയിട്ടുണ്ട്. എപ്പോഴൊക്കെ വാട്സാപ്പ് മെസ്സേജ് ഇട്ടാലും എനിക്ക് കൃത്യം മറുപടി വരുമായിരുന്നു.
മറുപടി
അപ്പം ഈ മുരളീധരൻ്റെ സ്വാധീനത്തെ മറികടക്കാൻ എത്ര ഗ്രൂപ്പ് സമവാക്യം മാറിയാലും സാധ്യമല്ല.
നടക്കില്ല.
ഈ സുരേന്ദ്രൻ അത് മനസ്സിലാക്കുന്നില്ല എന്നാണ് ഒരു പ്രശ്നമുള്ളത്. പിന്നെ എം ടി രമേശ് അടക്കമുള്ളവരുടെ കാര്യം, എം ടി രമേശ് നല്ല പ്രസംഗകനാണ്, നല്ല സംഘാടകനുമാണ്. പക്ഷേ എം ടി രമേശ് ഒരിക്കലും, ഞാനത് അത് പറയുന്നത് മോശമാണെങ്കിലും ലീഡർഷിപ്പിന് എപ്പോഴും ഒരു ലുക്ക് ഒരു പ്രധാന ഘടകം. ഞാൻ പറഞ്ഞത് ഒരാൾ ഒരു ലീ അയാളുടെ ലുക്കിൽ തന്നെ ഒരു ലീഡറായിരിക്കണം. ജന ജനങ്ങൾക്ക് അവരോട് ഒന്നുകിൽ ജനങ്ങൾക്ക് അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാധാരണക്കാർ ഫീലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങ് അകലെയുള്ള ഉയരത്തിലുള്ള നമ്മളപ്പം മോദിയോ അല്ലെങ്കിൽ ശശി തരൂറോ ആ അവർക്ക് അടുത്തൊന്നും നിൽക്കേണ്ട, അവർക്ക് കണ്ടാൽ മതി.
ടവറിങ് പേഴ്സണാലിറ്റി, ടവറിങ് പേഴ്സണാലിറ്റി നമ്മൾ പറയും പോലെ ആളുകൾ.
അല്ലെങ്കിൽ വിജയിയോ ആ ഇത് രണ്ടിനും ഇടയിലുള്ള നേതാക്കന്മാർക്ക് രക്ഷയില്ല.
തീർച്ചയായും
അപ്പോൾ ഇവിടെ ഈ എം ടി രമേശിൻ്റെ പ്രശ്നം വെച്ചാൽ എം ടി രമേശിനെ ഒരു ലീഡർ എന്ന നിലയിൽ അദ്ദേഹത്തിനെ ഒരിക്കലും ജനമനസ്സിലേക്ക് കയറാൻ പറ്റത്തില്ല. മുരളീധരൻ അടക്കമുള്ളവർക്കുണ്ട് ഈ ഒരു ലീഡർഷിപ്പിൻ്റെ ഒരു സാധനം. എം ടി രമേശിനകത്ത് അത്രയും കാലം അതൊരു ഓപ്ഷനല്ല. അയാൾ പാവമെന്നൊക്കെയാണ് കേട്ടത്, എനിക്കറിയത്തില്ല, എനിക്ക് യാതൊരു പരിചയവുമില്ല, ഞാൻ അദ്ദേഹത്തെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ആ നല്ല മനുഷ്യനാണെന്ന് പൊതുവെ പല പെരുമാറ്റമൊക്കെയാണ് അദ്ദേഹം, നല്ല പെരുമാറ്റമൊക്കെയാണ് അദ്ദേഹം. വളരെ സൗമ്യനായ ഒരാളാണ്.
ആ പക്ഷെ നല്ല സംഘാടകനാണ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആണാണ് സമ്മേളനങ്ങൾ നടത്തുമ്പോൾ അത് നന്നായി ഏകോപിപ്പിക്കുന്നത്.
എം ടി രമേശ് വളരെ നല്ല നല്ല സംഘാടകനാണ്. പക്ഷേ അവിടെയാണ് ഇനി എന്തെന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നത്. ഇനി എന്തേ ചോദ്യത്തിൽ ഇപ്പം രണ്ട് പക്ഷമാണല്ലോ ബി ജെ പിയിലുള്ളത്, കൃഷ്ണകുമാർ പക്ഷവും കൃഷ്ണദാസ് പക്ഷവും.
കൃഷ്ണദാസ് പക്ഷവും ദാസ് പക്ഷവും ഇപ്പുറത്ത് മുരളീധരൻ പക്ഷവും.
ആ ഈ പക്ഷത്തിലൊക്കെ ഇപ്പം പല മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ഈ തോൽവിക്ക് ശേഷം കൃഷ്ണകുമാർ പോലും പക്ഷം മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി അയാൾ ബേസിക്കലി ഒരു പാവത്താനാണ്.
കൃഷ്ണകുമാർ ആ പാലക്കാട് കൃഷ്ണകുമാർ
കൃഷ്ണ നമ്മുടെ പാലക്കാട് കൃഷ്ണകുമാർ ബേസിക്കലി പാവത്താനാണ്. പിന്നെ അയാളുടെ സാഹചര്യങ്ങൾ അപ്പം അയാൾ പോലും മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പക്ഷങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്, കുറുമുന്നണികളും മുന്നണികളും ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ പല പക്ഷത്തിനും കൂടെ നിൽക്കുന്നവർ തമ്മിൽ പരസ്പരം ഒരു അന്തർധാരയുണ്ട്. ഈ അതിനെ ചുക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ട് ചില ഗോഡ് ഫാദേഴ്സ് ഉണ്ട്. അപ്പം ഇവിടെ ഇവരെല്ലാം ഐക്യപ്പെടുത്തുന്ന ഒരു വിഷയം ശോഭാ സുരേന്ദ്രൻ ആവരുതെന്നുള്ളതാണ്.
അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു വിഷയമാണ് ഇതുപോലെ.
അതെ,
ഇവരെല്ലാവരും ആഗ്രഹിക്കുന്നു പക്ഷേ ശോഭ വരരുത്, ഞങ്ങൾ ഈ രണ്ട് കൂട്ടത്തിൽ ആരും വന്നാലും കുഴപ്പമില്ല എന്നുള്ളതാണ്.
പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ K surendran വരരുത് എന്നുള്ളത് ഇവരുടെ പലരുടെ ആഗ്രഹമായിരുന്നു. പക്ഷെ സുരേന്ദ്രൻ വന്നു. അതേപോലെയുള്ളൊരു മാറ്റം ബി ജെ പിയിൽ ഉണ്ടാവാം, ശോഭാ സുരേന്ദ്രനിലേക്ക് മാറാം. കാരണം രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഈ സംസ്ഥാന സമിതി യോഗം കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ സ്റ്റേജിൽ ഒന്നാം നിരയിൽ കുറച്ച് പേരുള്ള അത് ശോഭാ സുരേന്ദ്രനുണ്ട്. ഞാൻ അന്വേഷിച്ചു എന്താ സംഭവിച്ചത്. അപ്പം സ്വരാ ശോഭാ സുരേന്ദ്രൻ ഈ സ്റ്റേജിലിരിക്കുകയല്ല, മറ്റേ ഓഡിയൻസിലിരിക്കുമായിരുന്നു.
പോലീസിരിക്കുകയായിരുന്നു
അപ്പം അവരുടെ ഒരു വനിതാ നേതാവ്, വനിതാ നേതാവിൻ്റെ പേര് ഞാൻ മറന്നുപോയി, വനിതാ നേതാവ് മൈക്കിലൂടെ അനൗൺസ് ചെയ്തു, മാധ്യമപ്രവർത്തകരുള്ളപ്പോൾ തന്നെ അനൗൺസ് ചെയ്തു, കോർ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ശോഭാ സുരേന്ദ്രനും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും സ്റ്റേജിലേക്ക് കയറിയിരിക്കണമെന്ന്. ഇത് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് അനൗൺസ് ചെയ്തതാണ്. അങ്ങനെ ശോഭ കയറുകയും ഞാൻ ശോഭയുടെ സീറ്റ് ചോദിച്ചു. സുരേന്ദ്രൻ ഇരിക്കുന്നു, സുരേന്ദ്രൻ്റെ ഇപ്പുറത്ത് മുരളീധരൻ, മുരളീധരൻ്റെ ഇപ്പുറത്ത് P C George, P C ജോർജിന് തൊട്ടടുത്ത് ഈ ശോഭാ സുരേന്ദ്രൻ
ശോഭ ശോഭ അടുത്ത് പ്രമീള നാരായണെന്നാണ് അപ്പുറത്തിരുന്നത്, വേറെ രണ്ട് സ്ത്രീയും കാണുന്നുണ്ട്.
അങ്ങനെ ഇരിക്കുന്നത്. അപ്പം അത്രയും പ്രാധാന്യം ശോഭയ്ക്ക് കിട്ടി. എന്ന് മാത്രമല്ല, ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അല്ല, ഈ ഈ ബൂത്ത് മുതൽ ബ്ലോക്ക് കമ്മിറ്റി വരെയുള്ള ഈ തെരഞ്ഞെടുപ്പിൻ്റെ കമ്മിറ്റിയിൽ ശോഭ വന്നു. നാല് പേരുടെ കമ്മിറ്റി ശോഭ വന്നു.
അത് വളരെ നിർണായകമാണത്.
നിർണായക ഘടകമാണ്. അപ്പോൾ ഒരിക്കലും സംഭവിക്കത്തില്ല.
നേരത്തെ ആണെങ്കിൽ സംഭവിക്കില്ലായിരുന്നത്. മാത്രമല്ല നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ഒരു ആർ എസ് എസ്കാരൻ അവിടെ ഇല്ല.
സുഭാഷ് അദ്ദേഹം മാറിപ്പോയി പോയി പകരമില്ല.
ഓ, സുഭാഷ് പോയി.
ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സംസ്ഥാന പിന്നെ സംഘടനാ ചുമതല general secretary R S S അയക്കാത്ത ഒരു ജനറൽ സെക്രട്ടറി ഇല്ലാതെ ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് നടക്കാൻ പോകണ ആദ്യമായിരിക്കും കേരളത്തിൽ.
ഓക്കെ,
എല്ലാ തവണയും അങ്ങനെ ഒരാൾ കാണുമല്ലോ അവിടെ.
അതായിരിക്കും സംഘടനാ സെക്രട്ടറി ഇല്ലാതെ മുമ്പോട്ട് പോയത്. ഈ സുഭാഷ് വളരെ നല്ല ആളായിരുന്നെന്നാണ് കേട്ടിട്ടുള്ളത്.
അതിനുമുമ്പ് ഗണേഷ്, മൂന്തേട്ട, അങ്ങനെ ഒരുപാട് പേര് ആ ഉണ്ടായിരുന്നു.
ഗണേശിന്റെ കാലത്ത് പല ഭിന്നതയുണ്ടായിരുന്നു. സുഭാഷ് വന്നതിന് ശേഷമാണ് ഈ ഈ സന്ദീപ് വാര്യരൊക്കെ ഒരുപാട് തിരിച്ചു കൊണ്ടുവന്നൊക്കെ സുഭാഷ് വന്നതിന് ശേഷം ആയിരുന്നു.
ആ എല്ലാവരുമായിട്ടും അദ്ദേഹം വളരെ നല്ല ബന്ധത്തിൽ പോകുന്ന ആളാണെന്ന് പറയും.
ഈ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ശോഭാ സുരേന്ദ്രനെ ഈ സുരേന്ദ്രൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഈ നിർണായകമായ പദവികളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ മുകളിൽ നിന്നുള്ള ഇടപെടൽ ഉണ്ടാകാതിരിക്കുമോ?
നൂറ്
ഇതിവരെയൊക്കെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ ബി ജെ പിക്കും ആർ എസ് എസിനും ഒക്കെ കാര്യങ്ങളുടെ കിടപ്പറിയാം, അല്ല കേടം കിടപ്പ്.
അവിടെ കേന്ദ്ര നേതൃത്വം മണ്ടന്മാരല്ലേ അവര്.
അപ്പം ഞാൻ അതിശയിക്കുന്നില്ലാത്തൊരു കാര്യം പറയാം. ഈ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ജോർജ് കുര്യൻ ഇവിടുത്തെ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു, പ്രധാനപ്പെട്ട ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ആ വേക്കൻസി ബാക്കി കിടക്കുക, സംഘടനാ സെക്രട്ടറിയുടെ വേക്കൻസി ബാക്കി കിടക്കുന്നത് പോലെ തന്നെ
കുഴപ്പമുണ്ട്. ഈ പ്രധാനപ്പെട്ട ജനറൽ സെക്രട്ടറി കാണുമല്ലോ എല്ലായിടത്തും.
ആ ഈ ശോഭാ സുരേന്ദ്രനെ അങ്ങനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല ഇപ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്. അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്ന് തിരിച്ചറിയാനായിട്ടുള്ള ഒരു വിവരമുള്ളത് കൊണ്ട് കൂടി ആവാം ഈ സുരേന്ദ്രൻ ഈ കിടന്ന് പൊട്ടിത്തെറിക്കുന്നത്. കാരണം ഈ എന്താ പറയണ, ഇത് അവസാനിക്കാൻ പോകുമ്പോൾ ഈ ആളിക്കത്തു എന്ന് പറയത്തില്ലേ, അവസാനിക്കാൻ അവസാനിക്കാൻ പോകുന്ന തിരി ആളിക്കത്തു എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പൊ ആളുകൾക്ക് പിടി കിട്ടത്തില്ലേ, തിരിയൊന്നും ഇല്ലല്ലോ ഇപ്പൊ.
ഇനിയില്ല. അല്ല മാത്രമല്ല, ഇത് നമ്മളെപ്പോഴും നോക്കുക, ഇത് ഇത്തരം ഒരു ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ ഇവരിങ്ങനെ ബഹളം വെക്കണമെങ്കിൽ വലിയൊരു ക്രൈസിസ് നമ്മുടെ നാട്ടിലുണ്ടായി ഇവർക്ക് എങ്ങനെ അത് ഫേസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുമോ അവർക്ക്?
എന്തായാലും ഈ കെ സുരേന്ദ്രൻ്റെ ഈ ഭീഷണി, അതായത് നമ്മളോടുള്ള ഭീഷണിയും മറ്റുള്ള മാധ്യമങ്ങളുടെ ഭീഷണിയും നമ്മൾ ഗൗനിക്കും. ഞാൻ പറഞ്ഞു ഇത് ഇതിവരുടെ രീതിയാണ്. ഈ സുരേന്ദ്രൻ അങ്ങനെ ഒരു ഒരു ഗുണ്ടാ സെറ്റപ്പാണ് ഉണ്ടായത്. അപ്പം ഞാൻ പറഞ്ഞ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവർ ശ്രീജിത്ത് പണിക്കർക്കെതിരെ മറുനാടനെതിരെയാണ് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. ശ്രദ്ധിക്കുന്ന കാര്യമാണ് ശ്രീജിത്ത് പണിക്കർ. അപ്പം ഇവർക്ക് രാഷ്ട്രീയ എതിരാളികൾ പിണറായിയോട് പറയാനൊന്നുമില്ല. കോൺഗ്രസിനെ കുറിച്ച് പത്രക്കുറിപ്പ് ഇറക്കുന്ന അല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല.
മാത്രം ഇവിടെ പോലീസുകാർ വിളയാട്ടം നടത്തിയപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നതല്ലേ
അതാണ്. അപ്പം അപ്പം അതേസമയം അവരുടെ പത്രസമ്മേളനത്തിൽ പറയാനുള്ള ശത്രു മറുനാടനും ശ്രീജിത്ത് പണിക്കർ.
ഇത് പണിക്ക്
എന്താണ് ഇപ്പം ഇപ്പം നിരന്തരം ഞാൻ ഓരോ ദിവസം ഇന്ന് കണ്ടതാണ് മറ്റേ ശ്രീധരൻപിള്ളയുടെ കാലത്തെ കാര്യം. ഈ ശ്രീധരൻപിള്ളയുടെ കാലത്തെ വാർത്തകൾ അവരാഘോഷ അന്നല്ലേ പ്രതിഷേധിക്കുക, ഇന്നാണോ പ്രതിഷേധിക്കേണ്ടത്?
കാലം കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞില്ലേ?
ഈ പറയുന്ന രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ച കാര്യത്തിന് ഈ സുരേന്ദ്രന്റെ സംഘത്തിനുണ്ടെങ്കിൽ അന്നല്ലേ പ്രതിഷേധം, അവരാരും മിണ്ടായിരുന്നു?
അല്ല, ഇവർക്കെല്ലാം ഇതൊക്കെ ഉപദേശിക്കുന്ന ആരാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത്. ഈ ഇത്തരം നേതാക്കന്മാരെ പലരെയും അവസാനം കുഴി കൊണ്ട് ചാടിക്കുന്ന പലപ്പോഴും ചുറ്റും നിൽക്കുന്ന ഈ ഇത്തരം ഈ വിചിത്ര ഉപദേഷ്ടാക്കളാണ്.
അത് ഉപദേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ഒരു അധികാരത്തിലേക്ക് വരുമ്പം അയാളുടെ അധികാരത്തിൻ്റെ ആനുകൂല്യം കൈപ്പറ്റാൻ വേണ്ടിയിട്ട് കുറേ അധികം ആളുകൾ കൂടും.
അവരെ ചുറ്റിനും കൂടിയിട്ട് അവർക്ക് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലഭിക്കാൻ പറ്റുമെങ്കിൽ ലഭിക്കട്ടെ എന്ന് കരുതി അവരുടെ ഉപദേശത്തിൽ പെട്ടു പോകുന്നതാണ് പോയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എപ്പോഴും ഇവർ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും, നിങ്ങളൊരു മഹാനാണെന്ന് പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും.
അത് മാത്രമേ അവർക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ.
അതാണ്
ഈ സുരേന്ദ്രൻ സ്വയം കുഴി കുഴിച്ചിരിക്കുകയാണ്. സുരേന്ദ്രൻ പുറത്തേക്ക് തന്നെയാണ്, ഒരു സംശയവുമില്ല സുരേന്ദ്രൻ. കാരണം ഇവിടെ ഇപ്പം ഇപ്പോഴാളുകൾക്ക് പലപ്പോഴും ഇപ്പം ശ്രീധരൻപിള്ള അടക്കമുള്ളവർ ഗവർണറാണ്, സംസ്ഥാന പോലീസ് ഇടപെടുന്നില്ല, അതുപോലെ ആനന്ദബോസ് ഗവർണറാണ്, ഇടപെടുന്നില്ല. എങ്കിൽ പോലും അവർക്കൊക്കെ ഒരു സേ ഉള്ള ടൈമാണ് ഇപ്പം.
സേവുണ്ട്.
പ്രത്യേകിച്ച് ഇടക്കാലത്തൊന്നും ഗവനിക്കുന്നത്. ഇപ്പം ഈ സമയത്ത് കേരള ബി ജെ പിയിൽ ഏറ്റവും കൂടുതൽ സേ ഉള്ളത് ഈ ആനന്ദബോസിനും ശ്രീധരൻപിള്ളയ്ക്കും അതുപോലെ തന്നെ കുമ്മനം രാജശേഖരനും അങ്ങനെയുള്ള മുതിർന്ന നേതാക്കളൊക്കെ.
കുമ്മനം
അതിനകത്ത് എനിക്ക് അവരെല്ലാം കൂടി പറയുന്നൊരു നിർദ്ദേശം എന്ന് പറയുന്നത് തൽക്കാലം പരീക്ഷണാടിസ്ഥാനത്തിൽ ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷനാക്കി നോക്കാം. അങ്ങനെ അധ്യക്ഷനാക്കി നോക്കി നമുക്ക് എന്താകാൻ പറ്റും
കേരളത്തിൽ ഇന്നോളം ചരിത്രത്തിൽ സി പി എമ്മോ കോൺഗ്രസോ ബി ജെ പിയോ ഒരു വനിതാ സംസ്ഥാന അധ്യക്ഷ പദവി ഏൽപ്പിച്ചിട്ടില്ല.
ആക്കിയിട്ടില്ല. അല്ല, ശോഭാ സുരേന്ദ്രൻ്റെ പ്രത്യേകത അവർക്ക് അസാധാരണമായ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. അവർ അവരുടെ ലുക്ക് തന്നെ സാധാരണ മനുഷ്യരുടെ പ്രതീകമായിട്ട് അവരെ കണ്ടാൽ ഏത് സ്ത്രീക്കും, അന്നേരം ജാതി മത ഭേദമൊന്നുമില്ല. അവർ കുറി തൊട്ടിരിക്കുന്ന കണ്ട, ഇപ്പം ചിലർ കുറി തൊട്ടിരിക്കുന്ന കണ്ടാൽ ഒരു സംഘിയാണ് എന്ന് തോന്നുന്നത്. പക്ഷേ ഇവർ കുറി തൊട്ടിരിക്കുന്ന കണ്ട ഒരു ഐശ്വര്യമുള്ള ഒരു എന്താ പറയുക ഒരു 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 വീട്ടമ്മ, ഒരു കുടുംബം, അതും സാധാരണക്കാരുമായി അവർ താതാത്മ്യം ചെയ്യുന്ന ഒരു ലുക്കാണ് അവർക്കുള്ളത്.
ഒരു വീട്ടമ്മ, നല്ലൊരു വീട്ടമ്മ, കുടുംബിനിയായ സ്ത്രീയുടെ
അവരുടെ ശബ്ദമോ ചാട്ടുളി പോലെ എതിരാളികളുടെ ഹൃദയം തുളയ്ക്കുന്ന ശബ്ദമാണ് അവരുടേത്. അവരുടെ ധൈര്യമോ
നല്ല പ്രസന്റേഷനാണ് അവർ കാര്യങ്ങളെ കൃത്യം മറുപടി പറയാൻ അറിയാം അവർക്ക്.
ആ ധൈര്യം അവരുടെ. അപ്പോൾ അതുകൊണ്ട് അവ അവിടെയാണ് എങ്ങനെയെങ്കിലും ശോഭയെ പുകച്ചു ചാടിക്കാൻ വേണ്ടിയിട്ട് പല ശ്രമം നടത്തുന്നത്. ഇപ്പം ശോഭ ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ച വേറൊരു കാര്യം പറയാം. ഈ പരസ്യമായി ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്ന രീതിയാണല്ലോ സുരേന്ദ്രൻ ഇപ്പോൾ ഉള്ളത്. ഇപ്പം സുരേന്ദ്രൻ പറഞ്ഞ ഞങ്ങളുടെ നേതാ ഞങ്ങളുടെ നേതാവാന്നൊക്കെ പറഞ്ഞു.
പാവ സ്ത്രീയാണ് എന്തൊക്കെ പറഞ്ഞല്ലോ, ഒരുപാടൊക്കെ പറഞ്ഞു.
പക്ഷെ രഹസ്യമായി തിരിച്ചാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം ശോഭാ സുരേന്ദ്രനാണ് എന്നൊരു റിപ്പോർട്ട് ഡൽഹിക്ക് കൊടുത്തത് അങ്ങനെയൊക്കെ പറഞ്ഞ് കേന്ദ്രം പിടിച്ചിരുന്നു.
അവർ ഡ്രൈവർ എന്തോ ഇറങ്ങി വോട്ട് പിടിച്ചു, അങ്ങനെയൊക്കെ കള്ളക്കഥ പറയുന്നുണ്ട്.
അപ്പം സുരേന്ദ്രന് തള്ളിക്കളഞ്ഞു. എവിടെയാണ് വാർത്ത വന്നത്? ഏഷ്യാനെറ്റിലും പത്രങ്ങളിലൊക്കെ വന്നിരിക്കുന്നത്. പക്ഷെ സുരേന്ദ്രൻ ഇതൊക്കെ ബി ജെ പിക്കെതിരെയുള്ള ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ വാർത്ത കൊടുത്ത സുരേന്ദ്രനും അദ്ദേഹത്തോട് ചേർന്നിരിക്കുന്ന സംഘവുമാണ് ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി പത്രക്കാരെ കാണിച്ചു കൊടുത്തിട്ട് വാർത്തയാക്കിച്ചത്. പത്രക്കാർ തന്നെ പറയുന്നുണ്ട് ഈ കേന്ദ്രത്തിലേക്ക് അയച്ചിരിക്കുന്ന കത്താണെന്നും പറഞ്ഞ് ആ കത്തിൻ്റെ കോപ്പി കൊണ്ട് കൊടുത്തത് ഈ സുവർണപ്രസാദ് സംഘമാണ്. ഇത് കണ്ട് ഇവർ വാർത്ത കൊടുത്തിട്ട് അപ്പോൾ പുറത്തുനിന്ന് സഹായിക്കുകയും അല്ലെങ്കിൽ സഹായമാണെന്ന് പറയുകയും അകത്ത് പണി കൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ് ഉള്ളത്. ഇവിടെ ശോഭാ സുരേന്ദ്രൻ്റെ സ്വഭാവം അവർക്കറിയാം. ചാടി വീഴും പൊട്ടിത്തെറിക്കുമെന്ന് കരുതിയാണ് പരസ്യം പ്രതികരിക്കുന്നത്.
പരസ്യം പ്രതികരിക്കും, അക്കാര്യത്തിൽ സംശയമില്ല.
അവർ പ്രതികരിക്കാതെ സംയമനം പാലിച്ച് നിൽക്കുന്നു എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു ഗുണം.
സാധാരണ ഇതിൽ എപ്പോഴും പ്രതികരിക്കുന്ന ഒരാളാണ്. കൊള്ളാം, ഇപ്പം ആ നല്ല നിലപാടായി ഇപ്പോൾ അത്.
പ്രതികരിക്കുന്നത് അത് അങ്ങനെയാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ജാതകം തെളിഞ്ഞു എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. കാരണം അവരെ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ശോഭാ സുരേന്ദ്രൻ്റെ ജാതകം തെളിഞ്ഞെന്നാണ്. അവർ പ്രസിഡന്റ് ആവുന്നത്, അവരായി കഴിയുമ്പോൾ എന്താവും എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. നാളെ ഈ പണ്ട് സുരേന്ദ്രൻ പ്രസിഡന്റ് ആകാൻ വേണ്ടി നമ്മൾ നിലപാടെടുത്ത പോലെ ഇന്ന് ശോഭാ സുരേന്ദ്രനെ കഴിച്ച് നാളെ നമ്മൾ ശോഭാ സുരേന്ദ്രൻ ശത്രു ആവുമെന്ന് അറിയത്തില്ല. പക്ഷേ അവര് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ശോഭാ സുരേന്ദ്രൻ ആ പദവിയിലേക്ക് എത്തിയാൽ കാര്യപ്രാപ്തി എത്തുമെന്നുള്ളതാണ്.
അല്ലാതെ കാര്യപ്രാപ്തിയുള്ള ഒരാൾ തന്നെയാണ് അവർ.
എന്തായാലും സുരേന്ദ്രന് ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുകയാണെന്ന് റിപ്പോർട്ട് വരുന്നുണ്ട്. സുരേന്ദ്രന് സ്വാഭാവികമായിട്ടുള്ള ഒരു ഇച്ഛാഭംഗമാണ്. കാരണം പ്രത്യേകിച്ച് പദവിയൊന്നും കിട്ടാനില്ല. പുറത്തേക്ക് പോയി എന്തെങ്കിലും പദവി കിട്ടണ്ടേ? ഒരു പദവിയും കിട്ടാനില്ല. രണ്ട് ഗവർണർമാരായി, ഇനി ഒരു ഗവർണർ പദവി കിട്ടാനില്ല. ഇനി സീറ്റിൽ പോയി മത്സരിച്ചാലും ഈ
കേന്ദ്രമന്ത്രിയാവാനും പറ്റില്ല. വേറെ കുര്യൻ ആൾറെഡി മറ്റു സ്റ്റേറ്റിൽ നിന്ന് രാജ്യസഭ ആവുകയും ചെയ്തു, സുരേഷ് ഗോപിയായി.
ആയിക്കഴിഞ്ഞു. ഇനി അടുത്ത ഏതെങ്കിലും ഒരു ഇലക്ഷൻ വരുമ്പോൾ എവിടെയെങ്കിലും മത്സരിച്ചാൽ കൂടെ നിൽക്കുന്നവർ ഒരു വോട്ടും ചെയ്തില്ല. കാരണം ഈ പ്രസിഡന്റ് ആയിരിക്കുന്നതുകൊണ്ടാണ് ആളുകൾ അദ്ദേഹത്തെ പൊയ്ക്കൊണ്ട് നടക്കുന്നത്.
അല്ല, പാലക്കാട് ഇദ്ദേഹം കടതോറും കയറി ഇറങ്ങി വോട്ട് പിടിച്ചത് വിഷയം നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ.
ആ അതാ പറഞ്ഞത്,
അവിടെ പോയി അദ്ദേഹം പോകാത്ത സ്ഥലം ചേലക്കരയാണ്. ചേലക്കരയിൽ ഗംഭീരം ലീഡ് ചെയ്തു
വോട്ടും കിട്ടി വോട്ട് കിട്ടി. അതെനിക്ക് തോന്നുന്നു അങ്ങോട്ട് അടുപ്പിച്ചില്ലെന്ന് തോന്നുന്നു. ഈ എന്തായാലും പേര് ബാലകൃഷ്ണൻ, അയാൾ ആ അണ്ണ വരരുത് പറഞ്ഞു.
ആ ബാലകൃഷ്ണൻ.
പിണറായിയെ ആരും അടുപ്പിക്കത്തില്ലോ ഇപ്പം. ഈ പഴി കഴിയുന്നതും സി പി എമ്മുകാർ പിണറായി അടുപ്പിക്കുന്നത്. അയാളുടെ ഒറ്റ പോസ്റ്റർ വെക്കത്തില്ല. ഒരു ഒരു പോസ്റ്റർ കണ്ടാൽ പത്ത് വോട്ട് പോകുന്നതാണ് സി പി എംകാർ തന്നെ പറയുന്നത്. അതുകൊണ്ട് ഇതേ രീതിയിലേക്ക് സുരേന്ദ്രനെ ആരും അടുപ്പിക്കാത്ത അവസ്ഥയിലായി.
അല്ല, പാലക്കാട് മുനിസിപ്പാലിറ്റി നമ്മൾ മനസ്സിലാക്കണം, അവിടുത്തെ നാല് ബൂത്തുകളിൽ പത്തിൽ താഴെ വോട്ട് കിട്ടിയിട്ടുള്ള കൃഷ്ണകുമാർ.
ആ ജി ഞാൻ അന്ന് പറഞ്ഞല്ലോ, വാസ്തവത്തിൽ കൃഷ്ണകുമാറിന്റെ ഭാര്യയോടുള്ള എതിർപ്പ് അതിശക്തമായിരുന്നു അവിടെ.
ഇതിനാണ് ഈ പ്രസിഡന്റ് ഇറങ്ങി ഇറങ്ങിയിട്ടും.
അതിപ്പോഴും അവർ അജി കൃഷ്ണയുടെ പോസ്റ്റിൻ്റെ അടിയിൽ കൊണ്ട് പോസ്റ്റൊക്കെ ഇട്ടില്ലേ? എന്തിനാണ് ഞാൻ പറഞ്ഞ എന്തിനാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അവർക്കൊരു രാഷ്ട്രീയ ബോധമില്ല. എനിവേ, നമുക്ക് കൃഷ്ണകുമാറല്ല നമ്മുടെ വിഷയം.
അതെ,
V K Surendran B J പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്നും പുറത്തേക്ക് പോകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഒരു പക്ഷേ രണ്ടോ മൂന്നോ മാസം കൂടി തുടർന്നെന്ന് വരാം. പുറത്തേക്കുള്ള പോക്ക് അതിദയനീയമായിരിക്കും. ആരും തിരിഞ്ഞു നോക്കാതെ ഈ പുള്ളി പിന്നെ ആവശ്യത്തിന് കാശൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് മറ്റേ നമ്മുടെ സഞ്ജയ് ചേട്ടൻ നടക്കുന്നത് പോലെ ബസ്സൊക്കെ പോകേണ്ട ബസ്സിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് നമ്മൾ ആര് അതുപോലെ കൊണ്ടുവരത്തില്ലായിരിക്കും.
ബസ് കയറി പോകേണ്ട കാര്യമില്ല. രാമുള്ള സാർ അവർക്ക് ബസ്സിലാണ് സഞ്ചരിക്കുന്നത്.
എന്തായാലും ശോഭാ സുരേന്ദ്രനുള്ള സാധ്യത സജീവമായിട്ടുണ്ട്. ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഈ കൃഷ്ണദാസ് പക്ഷം ഈ ശോഭാ സുരേന്ദ്രൻ ഇഷ്ടപ്പെടുന്നില്ല. ആരും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ലാത്തൊരു സാധ്യത തെളിഞ്ഞു. എന്നാൽ സുരേന്ദ്രൻ ഈ സംഘടനയെ ഇങ്ങനെ ആക്കിയതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നേരത്തെ ഇറങ്ങിപ്പോയാൽ അതാണ് കൂടുതൽ നല്ലത്. നന്ദി.